സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞ് രാത്രിക്ക് തുടക്കം കുറിക്കുമ്പോൾ അവയുടെ ഒളിത്താവളങ്ങളിൽ നിന്നും പുലികളും കടുവകളുമെല്ലാം പുറത്തേക്കിറങ്ങുന്നു. വനമെങ്ങും ചുറ്റിക്കറങ്ങുകയും അവയുടെ ഇരയ്ക്ക് വേണ്ടി പരതുകയും ചെയ്യും. അങ്ങനെ വനത്തിൽ നിന്നും പിടികൂടുന്ന ഇരകളെ അവിടെ വെച്ച് ഭക്ഷിക്കാതെ അവ അവിടെ നിന്നും കുറച്ചു ദൂരം വലിച്ചിഴയ്ക്കുകയും കുറ്റിക്കാടുകൾക്കരികിലോ അല്ലെങ്കിൽ പാറക്കെട്ടുകൾക്കരികിലോ ഇരുന്ന് അവയെ ഭക്ഷണമാക്കുന്നു. പിന്നെ അവിടെ മിച്ചം വരുന്ന മാംസം അവിടെ നിന്നും വലിച്ചിഴച്ചുകൊണ്ട് കുറ്റിക്കാടുകൾക്കിടയിലേക്കോ അല്ലെങ്കിൽ അവയുടെ മുകളിൽ ഉണങ്ങിയ ഇലകൾ കൊണ്ടോ അവ മറച്ചു വെക്കുന്നു. അത് മറ്റൊന്നിനും വേണ്ടിയല്ല, മറ്റ് മൃഗങ്ങളും കഴുകന്മാരും അതിനെ കണ്ടെത്താതിരിക്കുവാനും അവ പിടിച്ചിട്ട ആ മൃഗത്തെ ആഹാരമാക്കാതിരിക്കുവാനും വേണ്ടിയാണ്. പിന്നീട് അവയ്ക്ക് വിശക്കുമ്പോൾ അവ ഈ ഇരകൾക്കരികിലേക്ക് മടങ്ങിയെത്തുകയും മിച്ചം വരുന്ന ആഹാരം ആഹരിക്കുകയും ചെയ്യുന്നു. ഭക്ഷിച്ച ശേഷം വനത്തിനുള്ളിലേക്കോ അല്ലെങ്കിൽ അവയുടെ ഗുഹയ്ക്കുള്ളിലേക്കോ സ്വസ്ഥമായ അവയുടെ ജീവിതത്തിലേക്ക് കടന്നു പോകുന്നു. താൻ അന്ന് പിടികൂടിയ ആ ആഹാരം തീരുന്നതുവരേക്കും അവ അവിടേക്ക് മടങ്ങിയെത്തുകയും ചെയ്യും. ആദ്യകാലങ്ങളിൽ കടുവയെ വേട്ടയാടുവാൻ വേണ്ടി വനത്തിലേക്ക് പോകുന്ന വേട്ടക്കാർ ഈ അറിവ് പ്രയോജനപ്പെടുത്തിയിരുന്നു. കടുവകൾ പിടികൂടിയിടുന്ന അവയുടെ ഇരയെ വീണ്ടും ആഹരിക്കുവാൻ വേണ്ടി അവയ്ക്കരികിലേക്ക് എത്തുമ്പോൾ മരങ്ങളിലോ മച്ചാലിലോ മറഞ്ഞിരിക്കുന്ന വേട്ടക്കാർ മിച്ചം വന്ന മാംസം ആഹരിച്ചുകൊണ്ടിരിക്കുന്ന കടുവയോ പുലിയോ വെടിവെക്കും. അതുമല്ല എങ്കിൽ ചില വേട്ടക്കാർക്ക് മറ്റു ചില പതിവുകൾ കൂടിയുണ്ട്. ഇര കിടക്കുന്ന ഭാഗത്തു നിന്നും, അതായത് കടുവയോ പുലിയോ പിടിച്ചിട്ട ഇര കിടക്കുന്ന ഭാഗത്തു നിന്നും നിശ്ചിത ദൂര ചുറ്റളവിൽ ഒരു തിരച്ചിൽ നടത്തുകയും ഭക്ഷണം കഴിച്ച് എവിടെയെങ്കിലും വിശ്രമിക്കുന്ന കടുവയെ കണ്ടെത്തുകയും ട്രാക്ക് ചെയ്യുകയും അവയെ വെടിവെച്ച് കൊല്ലുകയും ചെയ്യും. ഇങ്ങനെയൊക്കെ ആയിരുന്നു ആദ്യകാലങ്ങളിൽ വേട്ടക്കാർ കടുവകളെ പിടികൂടിയിരുന്നത്. എങ്ങനെയാണ് പുറത്തുനിന്നും അവിടേക്കെത്തുന്ന വേട്ടക്കാർക്ക് ഈ അറിവുകൾ ലഭ്യമാകുക? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കെന്നത്ത് ആൻഡേഴ്സന്റെയും ജിം കോർബറ്റിൻ്റെയും എല്ലാം കഥകളിൽ നമ്മൾ ഇത് കേട്ടിട്ടുമുണ്ട്. ഗ്രാമത്തിൽ തന്നെ തദ്ദേശികരായ വേട്ടക്കാർ, അവർക്ക് ഈ വനത്തെപ്പറ്റി കൂടുതൽ അറിയുവാൻ സാധിക്കും. അവർക്ക് കടുവകളെയും മറ്റും ട്രാക്ക് ചെയ്തു പോകുവാനുള്ള കഴിവുകളുമുണ്ട്. ഒരിരയെ വേട്ടയാടിയതിനു ശേഷം കടുവ അല്ലെങ്കിൽ പുലികൾ എത്ര ദൂരമാണ് സഞ്ചരിക്കുക, അവ എവിടെയാണ് പൊതുവായി തങ്ങുക എന്ന് അവർക്ക് ഏകദേശ രൂപമുണ്ടായിരിക്കും. ഈ അറിവുകളുടെ അടിസ്ഥാനത്തിൽ പുറത്തുനിന്നും വരുന്ന വേട്ടക്കാർ കടുവയോ പുലിയോ വേട്ടയാടുകയാണ് പതിവ്. ഇങ്ങനെ ഗ്രാമത്തിലെ ട്രാക്കർമാർ നൽകുന്ന വിവരം വിശ്വസനീയമാണെങ്കിൽ പിന്നെ കൂടുതൽ അവർ ചിന്തിച്ച് നിൽക്കുകയില്ല. അപ്പോൾ തന്നെ ഉച്ചയാകുമ്പോഴേക്കും വനത്തിലേക്ക് പോകുവാനുള്ള തയ്യാറെടുപ്പുകൾ അവർ എടുക്കും.
ഇല്ലെങ്കിൽ അവർ ആനപ്പുറത്ത് കയറി വനത്തിലേക്ക് പോകുകയും എത്രയും പെട്ടെന്ന് തന്നെ കടുവ പിടികൂടിയ അല്ലെങ്കിൽ പുലി പിടികൂടിയിട്ടിരിക്കുന്ന ഇരയുടെ അരികിലേക്ക് എത്തുവാൻ ശ്രമിക്കുകയും ചെയ്യും. ഒരു പക്ഷേ ചില ട്രാക്കർമാർ ഇരയുടെ അരികിൽ നിന്നും ഏറെ ദൂരം മാറിയുള്ള കടുവയുടെയോ പുലിയുടെയോ യഥാർത്ഥ സ്ഥാനം ഈ വേട്ടക്കാർക്ക് പറഞ്ഞു കൊടുക്കുകയും അവർ അവിടേക്ക് ആനയുടെ പുറത്തേറി ചാർജ് ചെയ്തു പോകുകയും ചെയ്യും. ചിലർ മരങ്ങൾക്ക് മറവിലോ കുറ്റിക്കാടുകൾക്കിടയിലോ ഇരുന്ന് ആ കടുവയുടെ ചലനങ്ങൾ അത്രയും നിരീക്ഷിക്കുകയും നിറയൊഴിക്കുകയും ചെയ്യും. തദ്ദേശീയരായ ട്രാക്കർമാരുടെ സഹായമില്ല എങ്കിൽ ഒരു കാരണവശാലും ഒരു കടുവയെ കണ്ടെത്തുക എന്നത് അസാധ്യമാണ്. അതിനാൽ തന്നെ പുറത്തുനിന്നും ഗ്രാമത്തിലേക്കെത്തുന്ന നായാട്ടുകാർ അവിടുത്തെ ഗ്രാമീണർക്ക് ധാരാളം സമ്മാനങ്ങൾ നൽകാറുമുണ്ട്. കൃത്യമായ വിവരങ്ങൾ നൽകുന്നവർക്ക് പ്രത്യേകം സമ്മാനങ്ങൾ അവർ നൽകുകയും ചെയ്യും. അവരുടെ സന്തോഷം പിടിച്ചു പറ്റുകയും ചെയ്യും. ഗ്രാമീണർ ഏകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വനത്തിനുള്ളിൽ കടുവകൾ പിടികൂടിയ ഇരയുടെ അരികിലേക്ക് എത്താൻ അനുയോജ്യമായ സമയം മൂന്ന് മണിക്കും നാല് മണിക്കും മുന്നെയാണ്. രാത്രി, അതായത് ഇരുട്ട് വീഴുന്നതിന് മുന്നേ കൃത്യമായ സ്ഥലത്ത് എത്തിച്ചേരുകയും വേണം. അതുമാത്രമല്ല, മുൻകൂട്ടിയുള്ള തയ്യാറെടുപ്പുകൾ. ഒരു പക്ഷേ വേട്ടക്കാരൻ കടുവ അറിയാതെ മരത്തിന് മുകളിൽ മച്ചാൽ കെട്ടി അതിൽ മറഞ്ഞിരുന്ന് കടുവയെ വേട്ടയാടുവാനായിരിക്കാം ആഗ്രഹിക്കുന്നത്. അതിന് തയ്യാറെടുപ്പുകളെടുക്കാൻ സമയം ആവശ്യമാണ്. അങ്ങനെ സമയം കിട്ടിയില്ല എങ്കിൽ മറ്റൊരു വഴി തേടുവാൻ വേട്ടക്കാർ നിർബന്ധിതരാകും. നമ്മൾ കഥയുടെ തുടക്കത്തിൽ പറഞ്ഞത് ഓർമ്മയില്ലേ, ആനയുടെ പുറത്തേറി വനത്തിലേക്ക് വനമിളക്കി വന്ന് വേട്ടയാടുന്ന വേട്ടക്കാരെ പറ്റി? അവരെ പറയുന്നത് ബീറ്റിംഗ് സ്ക്വാഡ് എന്നാണ്. ഇങ്ങനെയുള്ള ഈ സംഘം ആ പ്രദേശത്തിന്റെ ഘടനയും മറ്റും ആശ്രയിച്ചാണ് അതിന്റെ എണ്ണം പറയുന്നത്. മിക്കവാറും ഇങ്ങനെയുള്ള ഒരു സംഘത്തിൽ ഏകദേശം നാനൂറ് ആളുകളോളം വരും. എന്നാൽ നിങ്ങൾ ഈ പദ്ധതിക്കാണ് തയ്യാറെടുക്കുന്നതെങ്കിൽ മുൻകൂട്ടി ഈ സംഘത്തെ കണ്ടെത്തേണ്ടതിൻ്റെയും അവരോട് പറയേണ്ടതിൻ്റെയും ആവശ്യകതയുണ്ട്. എങ്കിൽ മാത്രമേ യഥാർത്ഥ സ്ഥാനങ്ങളിൽ അവർക്ക് മറഞ്ഞിരിക്കുവാനും കൃത്യമായി പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യുവാനും സാധിക്കുകയുള്ളൂ. തീപ്പന്തങ്ങളും പെരുമ്പറകളും ആയുധങ്ങളുമായി വലിയൊരു സംഘം ആ വനത്തെ വളയും. ആനയുടെ പുറത്തേറി മെയിൻ വേട്ടക്കാരനും. അവർ ഉച്ചത്തിൽ ബഹളം വെച്ചും കല്ലുകൾ വനത്തിലേക്ക് വലിച്ചെറിഞ്ഞും പെരുമ്പറകൾ മുഴക്കിയും കാടിനെ വിറയൽ കൊള്ളിക്കുന്നു. ഭയത്തിലാഴുന്ന കടുവകൾ മറഞ്ഞിരിക്കുന്ന സ്ഥലങ്ങളിൽ നിന്നും പുറത്തേക്ക് ചാടുകയും വിഭ്രതിയിൽ ഓരോ കാട്ടിക്കൂട്ടുകൾ കാണിക്കുകയും ചെയ്യും. അങ്ങനെ ഭയത്തിലോടുന്ന കടുവയെ ആനപ്പുറത്തേറുന്ന വേട്ടക്കാർ വെടിവെച്ച് കൊല്ലും. നമ്മൾ ഈ പറഞ്ഞ സംവിധാനം ബീറ്റിംഗ് സ്ക്വാഡിൻ്റെ കൂടെയുള്ള എക്സ്പീരിയൻസ് ഇല്ലാത്ത ആദ്യ വേട്ടക്കാർക്ക് ഈ ഒരു അനുഭവം ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല എന്ന് വരും. അവരുടെ മേലാകെ പെരുക്കും. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് പുതിയൊരു വേട്ടക്കഥയാണ്. The roar of the tiger, P K S the forest ranger. Welcome back to Sniper Spool കഥകളിലൂടെ.
ഞങ്ങളുടെ ഹണ്ടിങ് ക്യാമ്പ് സ്ഥിതി ചെയ്യുന്നത് അതിമനോഹരമായ പ്രകൃതി ഭംഗിയുടെ നടുവിലാണ്. സൺ നദിയുടെ തീരത്ത്, വലിയ മരങ്ങളുടെ തണലിൽ, പച്ച വിരിച്ച പുൽമേട്ടിൽ. ഇന്ത്യയിൽ ഇവിടെ വർഷത്തിൽ പകുതി സമയവും ഞങ്ങൾ താമസിക്കുന്നത് ടെൻറ്റിലാണ്. വായു സഞ്ചാരമുള്ള ഈ ടെൻറ്റിലെ ജീവിതം പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്രയും സുഖമാണ് ഞങ്ങൾ കേൾക്കുന്നത്. കാശ്മീരി ടെന്റ് എന്നറിയപ്പെടുന്ന ഒരു ടെന്റാണ് ഞങ്ങൾക്ക് അനുവദിച്ച് നൽകിയിരിക്കുന്നത്. ഇരിപ്പിടങ്ങളും കട്ടിലുകളും വൈദ്യുത വിളക്കുമെല്ലാമുള്ള ഒരു ചെറിയ ടെന്റ്. അതിനോട് ചേർന്ന് തന്നെ ഒരു കുളിമുറിയുമുണ്ട്. ഇന്ത്യക്കാരായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കുളി എന്നത് ഒഴിച്ചു കൂട്ടാനാകാത്ത ഒന്നാണ്. എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ ചെറു ചൂടുവെള്ളത്തിലുള്ള കുളിയിൽ നിന്നുമാണ്. മനോഹരമായ ഈ വനങ്ങൾ തിങ്ങി നിൽക്കുന്ന ഇന്ത്യയിലെ എൻ്റെ ഈ വേട്ട സംരംഭത്തിൻ്റെ, അല്ലെങ്കിൽ മൃഗങ്ങളെ ഞാൻ വേട്ടയാടാൻ പോകുന്നത് ഏറ്റവും അനുയോജ്യമായ സമയം ഏതാണെന്ന് ചോദിച്ചാൽ ഇപ്പോഴും എനിക്ക് തീരുമാനിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് രാവിലെയാണോ അതോ വൈകുന്നേരമാണോ എന്ന്. പക്ഷേ ഇപ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഉറപ്പായും എനിക്ക് പറയുവാൻ സാധിക്കും അത് വൈകുന്നേരങ്ങളിലായിരുന്നു എന്ന്. എങ്കിലും പുലർക്കാലത്ത് ഏഴോ എട്ടോ മണിയാകുമ്പോഴേക്കും ഞാൻ ക്യാമ്പിൽ നിന്നും പുറത്തേക്കിറങ്ങുകയും വനത്തിലൂടെ ചുമ്മാതെ അലഞ്ഞു നടക്കുകയും ചെയ്യും. അപ്പോൾ അനുഭവിക്കാൻ കഴിയുന്ന അത്രയും സുഖം വൈകുന്നേരങ്ങളിൽ എനിക്ക് കിട്ടിയിട്ടില്ല. കുളിർമയേകിയ വായു ഞാൻ ആവോളം ശ്വസിച്ചു. മരക്കൊമ്പുകളിലും മറ്റും ഇരുന്നു കൊണ്ട് കിളികൾ ചിലയ്ക്കുന്നതും കുരങ്ങന്മാരുടെ കുസൃതികളും കരച്ചിലുകളുമെല്ലാം കാണുമ്പോഴും കേൾക്കുമ്പോഴും മനസ്സിന് എന്തെന്നില്ലാത്ത ആനന്ദമാണ് നൽകുന്നത്. വൈകുന്നേരമാകുമ്പോഴേക്കും ഞങ്ങൾ ക്യാമ്പിൽ നിന്ന് പുറപ്പെടും വേട്ടയാടുവാൻ വേണ്ടി. അവിടെ നിന്നും കാൽനടയായി മലകൾക്ക് മുകളിലേക്കാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. ഏറെ ദൂരം മുന്നിലേക്ക് നടന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്ന ഒരു ചെറിയ അരുവി മുറിച്ചു കടന്നു. അതിനുശേഷം അവിടെ നിന്നും ഞങ്ങൾ പ്രവേശിച്ചത് വരണ്ട ഒരു കുറ്റിക്കാടിനുള്ളിലേക്കായിരുന്നു. പിന്നെ ശരീരമാകെ കുത്തിക്കൊള്ളുന്ന മുള്ളുകൾ നിറഞ്ഞ മലഞ്ചെരുവിലൂടെ മുകളിലേക്ക് ഞങ്ങൾ നടന്നു. ഒരു വരണ്ട കാറ്റ് വെട്ടിവേർക്കുന്ന ഞങ്ങൾക്ക് അല്പം ആശ്വാസമേകി. മലകൾക്ക് മുകളിലേക്കുള്ള കയറ്റം രസകരമായിരുന്നു എങ്കിലും ദാഹവും വിശപ്പും ഞങ്ങളെ വല്ലാതെ അലട്ടിയിരുന്നു. ഞാൻ കയ്യിൽ കരുതിയിരുന്ന ബിസ്ക്കറ്റും മറ്റും കഴിച്ച് വിശപ്പും ദാഹവും അകറ്റി. അങ്ങനെ ആ ചരിവിൽ നിന്നും ഏകദേശം അരമണിക്കൂറുകൾ ഞങ്ങൾ നടന്നു കാണണം. അവസാനം എനിക്കായി ഒരുക്കിയിരിക്കുന്ന ആ മച്ചാലിനരികിലേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നു. മരത്തിന് മുകളിൽ ചില്ലകൾക്കിടയിലായി പച്ചപ്പ് നിറഞ്ഞ ഇലകൾ കൊണ്ടും ചില്ലകൾ കൊണ്ടും മറച്ചു വെച്ച രീതിയിൽ മരത്തിന്റെ പ്ലാറ്റ്ഫോമിൽ നിർമ്മിച്ച ഒരു നിർമ്മിതിയായിരുന്നു മച്ചാൻ. അതിന് മുകളിൽ കയറിയിരുന്ന് കഴിഞ്ഞാൽ ഇലച്ചാർത്തുകളും ശിഖരങ്ങളുമെല്ലാം നമ്മെ ഇരകളിൽ നിന്നും ഒരുവിധം മറച്ചു വെക്കും. നമുക്ക് മുകളിലിരിക്കുന്നത് കൊണ്ട് തന്നെ കൃത്യമായി ഇരയെ കാണുവാനും സാധിക്കും. എന്നെ സഹായിക്കാനും ട്രാക്ക് ചെയ്യുവാനും എനിക്കപ്പോൾ അവിടേക്ക് ഗൈഡ് ചെയ്തു വന്നത് അവിടുത്തെ തന്നെ ഒരു ഹിന്ദു ഗൈഡായിരുന്നു. അദ്ദേഹവും എനിക്കൊപ്പം ആ മച്ചാനിലേക്ക് കയറി. അങ്ങനെ ഞങ്ങൾ ഇരുവരും ആ മച്ചാനിൽ ഇരപ്പുറപ്പിച്ചു. എൻ്റെ കയ്യിൽ രണ്ട് തോക്കുകളുണ്ടായിരുന്നു. ഒന്ന് ഹോളണ്ടുകാരനാണ്, four five nought Cordet Express, മറ്റേത് ത്രീ not six.
എൻ്റെ കൈവശമുണ്ടായിരുന്ന ത്രീ not six എൻ്റെ കൂടെ അവിടേക്ക് വന്ന ആ ഗൈഡിന് നൽകി. അയാളും തദ്ദേശികനായ ഒരു വേട്ടക്കാരനായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇരുവരും ആ മച്ചാനിൽ അങ്ങനെ ഇരുന്നു. അനക്കമറ്റ്. സത്യം പറഞ്ഞാൽ കഷ്ടിച്ചൊരാക്കിയിരിക്കുവാനുള്ള സ്ഥലം മാത്രമേ ആ മച്ചാനിൽ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയുള്ള സ്ഥലത്താണ് ഞങ്ങൾ രണ്ടുപേരും ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന അസ്വസ്ഥതകൾ എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയുമല്ലോ. ഓരോ സെക്കൻഡുകളും മണിക്കൂറുകൾ എന്ന പോലെയാണ് കടന്നുപോയത്. അത് ഞങ്ങളിൽ വല്ലാത്ത അസ്വസ്ഥതയേകി. എങ്കിലും കൃത്യമായി ഞങ്ങൾ നിരീക്ഷിച്ചു. ഒരനക്കത്തിന് വേണ്ടി കാതോർത്തു, കണ്ണുകൾ ഓടിച്ചു. ഈ പ്രദേശത്ത് സൂര്യന്റെ കിരണങ്ങൾക്ക് യാതൊരു കരുണയും ഇല്ലാത്തതുപോലെ എനിക്ക് തോന്നി. കണ്ണഞ്ചുന്ന പ്രകാശമാണ് സൂര്യനിൽ നിന്ന് പതിക്കുന്നത്. അസഹനീയമാണ്. എൻ്റെ പച്ച കണ്ണടയിലൂടെ അത് കണ്ണിലേക്ക് പ്രവേശിച്ചു. കണ്ണടയുള്ളതുകൊണ്ട് മാത്രം ഒരുവിധം അതിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു. എങ്കിലും അധികം വൈകാതെ തന്നെ ആ കണ്ണട എനിക്ക് ഊരേണ്ടതായി വരും. കാരണം കണ്ണടയിട്ടുകൊണ്ട് ഒരിക്കലും ഒരു വേട്ട നടത്തുവാൻ സാധിക്കില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ കാത്തിരിപ്പ് തുടർന്നു. നീണ്ടുനിന്ന രണ്ടു മണിക്കൂർ പറഞ്ഞറിയിക്കുവാൻ കഴിയില്ല. അസഹനീയമായ വെളിച്ചവും ചൂടും എൻ്റെ നാഡി നരമ്പുകളെപ്പോലും തളർത്തുന്നത് പോലെ എനിക്ക് തോന്നി. അതികഠിനമായ സമ്മർദ്ദമാണ് എനിക്കത് നൽകിയത്. അതിനെയെല്ലാം തരണം ചെയ്തുകൊണ്ട് ഞാൻ അവിടെ ഇരുന്നു. പലപ്പോഴും ഈ കാത്തിരിപ്പ് അവസാനിപ്പിച്ച് തിരികെ ക്യാമ്പിലേക്ക് പോയാലോ എന്ന് പോലും എനിക്ക് തോന്നിപ്പോയ നിമിഷങ്ങളുണ്ടായിരുന്നു. ഹണ്ടിങ് ഗെയിമിന് വേണ്ടി ഇവിടേക്കെത്തിയ എനിക്ക് അതിന് സാധിക്കുമായിരുന്നില്ല. വൈകുന്നേരമാകുമ്പോഴേക്കും ഗുഹകളിൽ നിന്നും മറ്റും പുറത്തിറങ്ങുന്ന കടുവകളെയും മറ്റും ട്രാക്ക് ചെയ്ത് ഭയപ്പെടുത്തി ദിശ മാറ്റി മുൻകൂട്ടി നിശ്ചയിച്ച ദിശയിലേക്ക് കൊണ്ടുപോകുന്നതിനെക്കുറിച്ച് പറയുവാൻ അല്ലെങ്കിൽ അതിനെപ്പറ്റി വിവരിക്കുവാൻ നല്ല രസമാണ്. നമ്മൾ മുന്നേ പറഞ്ഞില്ലേ, ഒരു കൂട്ടം ആളുകൾ, അവർ പത്ത് പേരടങ്ങുന്ന ഒരു ചെറിയ ഗ്രൂപ്പ് ഗ്രൂപ്പുകളായി പിരിയുന്നു. വനത്തിന്റെ പല ഭാഗങ്ങളിലേക്കും അവർ സഞ്ചരിക്കുന്നു. ഗുഹകളിൽ നിന്നും മറ്റും പുറത്തിറങ്ങുന്ന കടുവകളെയോ മറ്റോ മൃഗങ്ങളെയോ അവർ ഭയപ്പെടുത്തി അവർ നേരത്തെ മുൻകൂട്ടി കരുതി വച്ചിരിക്കുന്ന ദിശയിലേക്ക് ഓടിക്കുന്നു. അതിൽ അവർ കൂടുതലും ശ്രദ്ധിക്കുന്നത് അവരുടെ കൂട്ടത്തിൽ നിന്നും ഒറ്റതിരിഞ്ഞ ആളുകൾ പോകാതിരിക്കുവാൻ വേണ്ടിയാണ്. അങ്ങനെ ഒറ്റതിരിഞ്ഞ് വനത്തിലൂടെ സഞ്ചരിക്കുന്നവരുടെ നേരെ കടുവകളുടെയോ പുലികളുടെയോ ആക്രമണം ഉണ്ടാകുവാൻ വളരെ സാധ്യത കൂടുതലാണ്. അതൊഴിവാക്കുവാൻ വേണ്ടി അവർ എപ്പോഴും ഒരുമിച്ച് നിൽക്കുവാനും ഒരുമിച്ച് സഞ്ചരിക്കുവാനുമാണ് കൂടുതലും മുൻകരുതലെടുക്കുന്നത്. നമ്മൾ മുന്നേ പറഞ്ഞ ആ വലിയ സംഘം വനത്തിൽ ഒരു വളയമാണ് തീർക്കുന്നത്. ആ വളയത്തിനുള്ളിലായിരിക്കാം ആ മൃഗം ഇപ്പോൾ അകപ്പെട്ടിരിക്കുന്നത്. അവർ നയിക്കുന്ന ദിശയിലേക്കല്ല ആ കടുവ സഞ്ചരിക്കുന്നതെങ്കിൽ മരങ്ങൾക്ക് മുകളിൽ, അതായത് അവർ വിചാരിക്കുന്ന ചിന്തയിലേക്കല്ല ആ കടുവ നടന്നു പോകുന്നതെന്ന് മനസ്സിലാക്കുമ്പോൾ അതിൻ്റെ അതിർവരമ്പ് ലംഘിക്കുന്നതിന് തൊട്ടു മുന്നിലായി മരത്തിന് മുകളിലിരിക്കുന്ന ഇതെല്ലാം നിരീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്ന വ്യക്തിയുടെ കണ്ണിൽ ആ കടുവ പെടുകയാണെങ്കിൽ ആ വശത്തെ മരത്തിൽ അയാൾ ആഞ്ഞൊന്ന് തട്ടും. അപ്പോൾ ഒരു ശബ്ദമുണ്ടാകും. അതിന് പുറകിൽ നിൽക്കുന്ന ആളുകൾ അപ്പോൾ തന്നെ അവരുടെ പക്കലുള്ള ചെണ്ടകളും കിലുക്കങ്ങളും കാതുകളെ വിറയൽ കൊള്ളിക്കുന്ന രീതിയിലുള്ള ഓരിയിടലുകളും വീണ്ടും ശബ്ദങ്ങളുണ്ടാക്കും. ആ വലിയ ശബ്ദ കോലാഹലങ്ങൾ ഉണ്ടാകുന്ന ഭാഗത്തു നിന്നും കടുവകൾ എതിർദിശയിലേക്ക് സഞ്ചരിക്കും. അതായത് ഇപ്പോൾ കടുവ സഞ്ചരിച്ചു കൊണ്ടുവരുന്നത് ഞങ്ങളിരിക്കുന്ന മച്ചാലിനരികിലേക്കാണ്. അങ്ങനെ കടുവ ഏകദേശം അടുത്തു വരുന്നു എന്ന് കണ്ടു കഴിയുമ്പോഴേക്കും ഞങ്ങൾക്ക് സിഗ്നൽ എന്ന പോലെ ഞങ്ങളുടെ മച്ചാൻ കെട്ടിയിരിക്കുന്ന ആ മരത്തിൻ്റെ താഴെ ആ സംഘത്തിലുള്ള ആരെങ്കിലും വന്ന് തട്ടുകയും ഞങ്ങൾക്ക് മുൻകരുതൽ നൽകുകയും ചെയ്യും. പിന്നെ ഒട്ടും സമയം നമ്മുടെ മുന്നിലുണ്ടാകുകയില്ല. റൈഫിലുകൾ റെഡിയാക്കി കടുവയെ ലക്ഷ്യം വെച്ച് നിൽക്കുക എന്നത് മാത്രമാണ് ഇനിയുള്ളത്. ഏത് വഴി വേണമെങ്കിലും അവൻ കടന്നു വരും. പിന്നെ നമ്മളാണ് കണ്ണുകൾ കൊണ്ട് തിരയേണ്ടത്. അങ്ങ് ദൂരെയായി കേട്ടുകൊണ്ടിരുന്ന ആ പെരുമ്പറകളുടെയും മറ്റും ശബ്ദം പതിയെ പതിയെ ഞങ്ങളുടെ അരികിലേക്ക് അടുത്തടുത്ത് വരുന്നതായി ഞങ്ങൾക്കറിയുവാൻ സാധിച്ചു. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ ട്രാക്കറുടെ കണ്ണുകൾ ചുറ്റുപാടും ഓടുന്നു. ഏറെ ദൂരത്തെ അയാളുടെ തിരച്ചിലിനൊടുവിൽ അയാൾ അതിനെ കാണുന്നു. എങ്കിലും എനിക്ക് കാണുവാൻ സാധിച്ചില്ല. എൻ്റെ കണ്ണും കാതും പല ദിശയിലേക്കും പോകുകയും കുറ്റിക്കാടുകൾക്കിടയിൽ ഞാൻ കണ്ണുകൾ കൊണ്ട് തിരയുകയും ചെയ്തു. എന്നിട്ടൊന്നും എനിക്ക് ആ ജീവിയെ കാണുവാൻ സാധിച്ചില്ല, കടുവ. എന്നാൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ ട്രാക്കർ അവൻ്റെ കൈകൊണ്ട് എൻ്റെ കയ്യിൽ ഒന്ന് അമർത്തി എന്നെ തട്ടി വിളിച്ചു. അവൻ ദൂരേക്ക് അവൻ്റെ കൈകൾ കൊണ്ട് ചൂണ്ടിക്കാണിച്ചു. അങ്ങ് അകലെ ഏകദേശം നൂറടി അകലത്തിൽ അവൻ ചൂണ്ടിക്കാണിച്ച ഭാഗത്തേക്ക് ഞാൻ സൂക്ഷിച്ചു നോക്കി. ഒന്നും എനിക്ക് അവിടെ കാണുവാൻ സാധിച്ചില്ല. പിന്നെ പതിയെ പതിയെ ഞാനും ആ ദൃശ്യം കണ്ടു. മഞ്ഞ ഉടലിൽ കറുത്ത വരകളോട് കൂടിയ ആ വലിയ കടുവ അവനിപ്പോൾ നടന്ന് അകലുകയാണ്, കുറ്റിക്കാടുകൾക്കിടയിലൂടെ മറഞ്ഞു മറഞ്ഞ്. അവനിപ്പോൾ കടന്നു വരുന്നത് ഞങ്ങളിരിക്കുന്ന മച്ചാൽ കെട്ടിയ മരത്തിനരികിലൂടെ ആയിരിക്കുമെന്ന് ഞാൻ ഉറപ്പുവരുത്തി. അവൻ പതിയെ പതിയെ ഞങ്ങളിരിക്കുന്ന ദിശയിലേക്ക് നടന്ന് നീങ്ങി വരികയാണ്. അവനും നടക്കുകയും നിൽക്കുകയും പുറകിലേക്ക് തിരിഞ്ഞു നോക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. സാധുമൃഗമാണെന്ന കാഴ്ചയിൽ തന്നെ എനിക്ക് ബോധ്യപ്പെട്ടു. എങ്കിലും എനിക്കിത് ചെയ്തേ മതിയാകുമായിരുന്നുള്ളൂ. അത്രയും വലിയൊരു കടുവയെ ഞാൻ ഇതിനു മുന്നേ കണ്ടിട്ടില്ല. അതിമനോഹരമായി എനിക്ക് തോന്നി. കാഴ്ചയിൽ തന്നെ ഞാൻ ആവേശത്തിലായി. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ട്രാക്കർക്ക് ഏറെ ആവേശമേറി. അയാൾ എൻ്റെ കൈ പിടിച്ചമർത്തി തോളിൽ തട്ടി. ഞാൻ എൻ്റെ rifle point four five nought എടുത്ത് തോളിലേക്ക് വെച്ചു. അതിൻ്റെ കുഴലിപ്പോൾ ചൂണ്ടിയിരിക്കുന്നത് ആ കടുവയുടെ നേരെയാണ്. ഇപ്പോൾ അവനെൻ്റെ റേഞ്ചിനുള്ളിലുമാണ്. ആർപ്പുവിളികളും ആളുകളുടെ ഇരമ്പലുമെല്ലാം എനിക്ക് കേൾക്കുവാൻ സാധിക്കും. അതെന്നിലേക്ക് അടുത്തടുത്ത് വരികയാണ്. അതെന്നുടെ ചുറ്റും നിറയുന്നത് പോലെ തോന്നി. ആ കടുവ ഇപ്പോൾ അസ്വസ്ഥമാകുന്നതും എനിക്ക് കാണുവാൻ സാധിച്ചു. ഒട്ടും സമയം എൻ്റെ കൈവശം ഉണ്ടായിരുന്നില്ല. ലക്ഷ്യത്തിലേക്ക് ഞാൻ എൻ്റെ നിറയൊഴിച്ചു. ഭയാനകമായ ഒരു ഗർജനം, ടെറിഫൈങ് റോർ. ആ കടുവയുടെ ഉഗ്രമായ ഗർജനത്തിൽ ഞാൻ തരിച്ചു നിന്നുപോയി. അതിനോടൊപ്പം ചുറ്റുപാടും ഒരു നിമിഷത്തേക്ക് നിശബ്ദമായി പോയതുപോലെ എനിക്ക് തോന്നി. ഞാൻ ആകെ തരിച്ചിരുന്നു. എൻ്റെ ആദ്യത്തെ തോക്കിൽ നിന്നുതിർന്ന തിര അവൻ്റെ താഴ്ഭാഗത്തായിരുന്നു കൊണ്ടതെങ്കിലും അവനെ വീഴ്ത്തുവാൻ അത് മതിയായിരുന്നു. എന്നാലും എൻ്റെ രണ്ടാമത്തെ തിരയാണ് അവൻ്റെ ചലനം പൂർണ്ണമായും നിശ്ചലമാക്കിയത്. കടുവയുടെ അനക്കം പൂർണ്ണമായും നിലച്ചു എന്ന സ്ഥിതി വന്നപ്പോഴാണ് എൻ്റെ മനസ്സിലെ ആശങ്കകൾക്ക് അവസാനമായത്.
എൻ്റെ കൈവശമുണ്ടായിരുന്ന ബാഗിൽ നിന്നും ആ ചെറിയ ബോട്ടിലെടുത്തു. അതിൽ വിസ്കിയും വെള്ളവും മിക്സ് ചെയ്തതാണ്. അത് ഒരു സിപ്പ് കഴിച്ചു. അപ്പോഴാണ് എൻ്റെ മനസ്സിലെ സംഘർഷങ്ങളെ ഒന്ന് പിടിച്ചു നിർത്തുവാൻ എനിക്ക് സാധിച്ചത്. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ ട്രാക്കർ എന്നെ കെട്ടിപ്പിടിച്ചു. സന്തോഷത്തിൽ തുള്ളിച്ചാടി. അയാൾ വളരെ വേഗം മരത്തിൽ നിന്നും താഴേക്ക് ചാടുകയും ആ കടുവയുടെ അരികിലേക്ക് പോകുകയും ചെയ്തു. പിന്നെ ഞാനും പതിയെ ആ മച്ചാനിൽ നിന്നും താഴേക്കിറങ്ങി. ഞങ്ങൾ ചാടി ആ കടുവയുടെ അരികിലെത്തിയപ്പോഴേക്കും ഞങ്ങളെ വളയം വെച്ചുകൊണ്ടുള്ള ആ വലിയ സംഘം ഞങ്ങൾക്കരികിലേക്ക് എത്തിയിരുന്നു. അവർ ആർത്തു വിളിക്കുകയും ചെണ്ടമേളങ്ങൾ ആഞ്ഞു കൊട്ടുകയും ചെയ്തിരുന്നു. ഞാൻ പതിയെ ഒന്ന് എഴുന്നേറ്റു. അവർ എനിക്ക് ചുറ്റും ആർപ്പ് വിളിച്ചുകൊണ്ട് വന്നു കൂടി. ആ കൂട്ടത്തിലേക്ക് ഞാനൊന്ന് നോക്കി. ശരിക്കും പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ അപ്പോഴാണ് ഞാൻ ഞെട്ടുന്നത്. അവരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ആറു വയസ്സിന് മുകളിലുള്ള കുട്ടികൾ മാത്രമാണ് ഏറ്റവും കൂടുതൽ. അവരുടെ കണ്ണുകളിലെ ആ തിളക്കം, ഒന്നിനെയും കൂട്ടാത്ത ആ മട്ട്, ധൈര്യം, അതിനെ കണക്കിലെടുക്കേണ്ടത് തന്നെയാണ്. ഇന്നും ഞാൻ അവിടെ നടത്തിയ ആ വേട്ടയെപ്പറ്റി ഞാൻ ഓർക്കുന്നു. എൻ്റെ ഇരട്ടക്കുഴൽ തോക്ക് എന്നും അതെന്നെ ഓർമ്മപ്പെടുത്തുന്നു. ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത നിമിഷങ്ങളായിരുന്നു ആ ഒരു ദിനം എനിക്കേകിയത്. നമ്മുടെ ഇന്നത്തെ കഥ ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. ഞാനിന്ന് പറഞ്ഞ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ നിങ്ങളുടെ ഇഷ്ടം കമൻറ്റിലൂടെയും ലൈക്കിലൂടെയും അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ അടുത്ത ദിവസം വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.